ഹായ്, ഞാൻ നിങ്ങളുടെ സുജിയാണ്. സ്കൂൾ കലോത്സവത്തിന്റെ സമാപന വേദിയിൽ നമ്മുടെ മമ്മൂക്ക പറഞ്ഞ ഒരു സിഗരറ്റ് കഥ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രോളുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് സ്കൂൾ കുട്ടികളിരിക്കുന്ന വേദിയിൽ മമ്മൂക്കയെ പോലെ ഒരു പ്രഗത്ഭനായിട്ടുള്ള നടൻ ഈ സിഗരറ്റ് കഥ വെച്ചിട്ട് വേണോ ഒരു ഉദാഹരണം പറയാനായിട്ട്? അത് ഭയങ്കര മോശമല്ലേ? ഈ കുട്ടികൾ ഈ കഥ കേട്ടിട്ട് മമ്മൂക്ക പണ്ട് സിഗരറ്റ് വലിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും ആ ആ കുട്ടികളും സിഗരറ്റ് വലിക്കില്ലേ എന്നൊക്കെയാണ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത്. ട്രോളുകൾ മാത്രമല്ല, വലിയ ഫാൻ ഫൈറ്റ് നടക്കുന്നുണ്ട്. ലാലേട്ടനും മമ്മൂക്കയും ഈ സിഗരറ്റ് വലിക്കുന്ന സ്റ്റേജ് ഷോയിൽ പോലും സിഗരറ്റ് വലിക്കുന്ന കുറെ പഴയ ഫോട്ടോസൊക്കെ കുത്തിപ്പൊക്കിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫാൻ ഫൈറ്റാണ്. അപ്പൊ ഇവിടെ ചർച്ച ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ നോക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. മമ്മൂക്ക ആ സ്കൂൾ കലോത്സവ വേദിയിൽ എന്തിന് ഈ ഉദാഹരണം പറഞ്ഞു, അതിനു മുന്നേയും അതിനുശേഷവും അദ്ദേഹം എന്തൊക്കെയാണ് സംസാരിച്ചത്? മമ്മൂക്ക ഒരു സിഗരറ്റ് കഥ പറയുമ്പോഴത്തേക്കും കുട്ടികൾ എല്ലാവരും കൂടെ അതിങ്ങനെ നെഗറ്റീവ് സെൻസിലെടുത്ത് സിഗരറ്റ് വലിക്കാനായിട്ട് പോകുവോ? ഇത് ആലോചിക്കേണ്ട. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഞാൻ എന്തായാലും ആ വീഡിയോയുടെ ചെറിയ ഭാഗം ഒന്ന് പ്ലേ ചെയ്യാം.
ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങളെ ബാധിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത്.
ഓക്കെ, മമ്മൂക്കയുടെ സിഗരറ്റിന്റെ ഉദാഹരണം പറഞ്ഞിട്ട് വിവേചനത്തെ പറ്റിയാണ് പറയുന്നത്. വേർതിരിവ്, മനുഷ്യന്മാർക്കിടയിലുള്ള വേർതിരിവ്. ഇന്നറിയാലോ, മമ്മൂക്കക്ക് ഇപ്പൊ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? മമ്മൂക്ക കോളേജിൽ പഠിച്ചിരുന്ന സമയം എന്ന് പറയുമ്പോൾ ഏതാണ്ട് അൻപത് വർഷത്തിന് മുന്നേയാണ്. ഈ അൻപത് വർഷത്തിന് മുന്നേ സിഗരറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിഗരറ്റ് ആയാലും മറ്റ് എന്ത് സാധനമാണെങ്കിലും മീഡിയയൊക്കെ ആണെങ്കിലും അത് എല്ലാ ആൾക്കാരും റോഡിൽ വെച്ചും ഇന്റർവ്യൂസിനിടയിൽ സ്റ്റേജ് ഷോയിലൊക്കെ ആൾക്കാർ സിഗരറ്റ് സ്മോക്ക് ചെയ്യുമായിരുന്നു. പണ്ട് അങ്ങനെയായിരുന്നു. നമ്മുടെ ലാലേട്ടൻ സ്റ്റേജിൽ വെച്ച് സിഗരറ്റ് വലിച്ചിട്ടുണ്ട്. മമ്മൂ എനിക്ക് തോന്നുന്നു സായികുമാറാണെന്ന് തോന്നുന്നു ഇന്റർവ്യൂവിനിടയിൽ സിഗരറ്റ് വലിച്ചിട്ടുണ്ട്. മമ്മൂക്ക പണ്ട് ഒരുപാട് സിഗരറ്റ് വലിക്കുന്ന കഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്തൊൻപത് വർഷം മുന്നേ ഉള്ളൊരു സംഭവമാണ് മമ്മൂക്ക ഇപ്പോൾ ഈ വേദിയിൽ പറയുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് സിഗരറ്റ് ഒരുപാട് യൂസ് ചെയ്യുമായിരുന്നു ആൾക്കാർ, അല്ലെങ്കിൽ അത് വലിയൊരു പ്രോബ്ലത്തിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോൾ സിഗരറ്റിന് ഒരുപാട് നിയമ എന്താ പറയണ്ട നിയമത്തിന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പൊതു വേദിയിൽ വെച്ച് വലിക്കാൻ പറ്റില്ല, ഒരുപാട് കുട്ടികൾക്ക് അഡിക്ഷൻ വരുന്നുണ്ട്. ഇനി സിഗരറ്റിൽ നിന്ന് മാറി മറ്റു തലങ്ങളിലേക്കൊക്കെ കുട്ടികൾ പോകുന്നുണ്ട്. അപ്പൊ സിഗരറ്റ് ഇപ്പോ നമുക്ക് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ മമ്മൂക്ക ഇവിടെ സിഗരറ്റിന്റെ ഉദാഹരണം പറഞ്ഞത് വിവേചനത്തെ പറ്റിയാണ് അല്ലെ? മനുഷ്യന്മാർക്കിടയിലുള്ള, കുട്ടികൾക്കിടയിലുള്ള, ജനങ്ങൾക്കിടയിലുള്ള വിവേചനം അന്ന് പണ്ടില്ലായിരുന്നു വിദ്യാർത്ഥികൾക്കിടയിൽ, ഇപ്പോഴും ഇല്ല എന്നാണ്. മമ്മൂക്ക ഈ സിഗരറ്റിന്റെ കഥ പറയുന്നതിന് തൊട്ട് മുന്നേ എന്താണ് പറഞ്ഞത് അതുകൂടെ നമ്മൾ ഒന്ന് നോക്കേണ്ട കാര്യമാണ്. മിക്ക ആൾക്കാരും ഈ റീൽസ് ഒക്കെ പങ്കുവെക്കുമ്പോൾ അല്ലെങ്കിൽ ഇതൊരു ട്രോളായിട്ട് പങ്കുവെക്കുമ്പോൾ ഈ ഒരു മുപ്പത് സെക്കൻഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനു മുന്നേ പുള്ളി എന്ത് പറഞ്ഞു എന്ന് കാണിക്കുന്നില്ല. ഞാൻ എന്തായാലും ഇതിനു മുന്നേ പറഞ്ഞ ഭാഗം കൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമുക്ക്.
ഇവിടെ ക്ഷേത്രകലകളുണ്ട്, മാപ്പിളപ്പാട്ട് മത്സരമുണ്ട്, കൈകൊട്ട് മത്സരമുണ്ട്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തൊരു കൂടിച്ചേരൽ, ഒരു സമ്മേളനം, ഒരു കലകളുടെ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെ ആയിരിക്കണം. നമ്മുടെ ചെറു കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകളില്ലാതെ, ഒരു വിവേചനങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാണ്, കൂടെയുള്ളവരാരാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സഹപാഠിയാണ്, നമ്മുടെ കൂടെ പരിപാടി നടത്തുന്ന നമ്മുടെ ഒരു ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ബോധത്തിൽ തന്നെയാണ്.
ഓക്കെ, ഇതിന് ശേഷമാണ് മമ്മൂക്ക ആ സിഗരറ്റ് ഉദാഹരണത്തിലേക്ക് വരുന്നത്. അതിനർത്ഥം വളരെ സിമ്പിളാണ്. മമ്മൂക്ക അവിടെ ഉദ്ദേശിച്ചത് ഈ സിഗരറ്റ് എന്ന് പറയുന്ന സംഭവം അവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട്, വിവേചനമില്ല എന്നുള്ള എക്സാമ്പിൾ ആയിട്ട് കാണിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു കാര്യം മാത്രമാണ്. സ്കൂൾ കലോത്സവ വേദിയിൽ പല മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, മമ്മൂക്ക പറഞ്ഞൊരു വാക്കുണ്ട്, അവിടെ ഇപ്പോൾ പല പല കലാരൂപങ്ങൾ, ഇപ്പോൾ കൈകൊട്ടിക്കളിയുണ്ട്, മാർഗം കളിയുണ്ട്, അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടുണ്ട്, ക്ഷേത്രകലകളുണ്ട്. അപ്പോൾ പല മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ സംസ്കാരങ്ങൾ അല്ലെങ്കിൽ അവരുടെ എന്താ പറയണ്ടേ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ആ വേദിയിൽ അവിടെ കാണിക്കും. അപ്പൊ കുട്ടികൾക്കിടയിൽ ഒരു വിവേചനമില്ല. അപ്പോൾ ഈ വിവേചനം സമൂഹത്തിൽ നാളെ ഉണ്ടാക്കാൻ പാടില്ല. പണ്ട് ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. സിഗരറ്റ് വലിക്കുന്ന സമയത്ത് ആ അപ്പോൾ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന പല മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ പല നിറത്തിലുള്ള ആൾക്കാരൊക്കെ ഈ സിഗരറ്റ് എടുത്ത് വലിക്കും. അപ്പൊ അതിനകത്ത് ജാതി മത ഭേദമന്യേ നിറത്തിന്റെ നിറത്തിന്റെ ഒരു വേർതിരിവില്ലാതെ എല്ലാവരും ഒരേപോലെ ഒരു ഇക്വാലിറ്റി, അതാണ് പുള്ളിയോട് ഉദ്ദേശിച്ചത്. അതിനൊരു സിഗരറ്റിന് ഉദാഹരണം പുള്ളി പറഞ്ഞു എന്ന് മാത്രം. അപ്പോ ഈ ഒരു കഥ കേട്ടിട്ട് മമ്മൂക്ക പണ്ട് സിഗരറ്റ് വലിച്ചു എന്ന പേരില് കുട്ടികളെല്ലാം നാളെ പോയിട്ട് സിഗരറ്റ് വലിക്കും, അല്ലെങ്കിൽ ആ കൂട്ടത്തിലെ കുട്ടികൾ ആ മമ്മൂക്ക പണ്ട് സിഗരറ്റ് വലിച്ച കഥ പറഞ്ഞുകൊണ്ട് നമുക്കും വലിച്ചേക്കാടാ എന്ന് ചിന്തിക്കുന്ന കുട്ടികളൊന്നും അല്ല ഇന്നത്തേത്. അവർക്ക് നല്ല ബോധമുണ്ട് എല്ലാ കുട്ടികൾക്കും അത്യാവശ്യം. ഇപ്പോൾ മമ്മൂക്ക ആയാലും മോഹൻലാൽ ആയാലും ആരായാലും ശരി, അവരിപ്പോ സിഗരറ്റ് വലിച്ചാലും വലിച്ചില്ലെങ്കിലും ഒരു സിനിമയിൽ അതിന്റെ സീൻ ഉൾപ്പെടുത്തിയാലും ഉൾപ്പെടുത്തിയില്ലെങ്കിലും വലിക്കാൻ തോന്നുന്നവർ വലിക്കും, അത്രേ ഉള്ളൂ. അതിപ്പോ ആണായാലും പെണ്ണായാലും സിഗരറ്റ് വലിക്കാൻ തോന്നുന്ന ആൾക്കാർ വലിക്കും. അതിനകത്ത് ഇപ്പൊ സിനിമയിൽ കാണണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ അവർ ആരാധിക്കുന്ന ആ ആ ഒരു നടൻ നടൻ നടി അവർ സിഗരറ്റ് വലിക്കണമെന്നില്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ട് പിള്ളേർ തന്നെ അല്ലാണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഞാൻ സ്മോക്ക് ചെയ്യാത്ത ഒരാളാണ്, ഞാൻ ജീവിതത്തിൽ ഇതുവരെ സ്മോക്ക് ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യാനും പോകുന്നില്ല. അപ്പൊ ഞാനിപ്പോ നാളെ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു സിനിമാ നടനോ ഒരു ക്രിക്കറ്റ് പ്ലെയറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയോ, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ സിഗരറ്റ് വലിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും വലിക്കാറില്ല. എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ സുഹൃത്തുക്കൾ സിഗരറ്റ് വലിക്കാറുണ്ട്, ഞാനപ്പം മാറി നിൽക്കാറുമുണ്ട്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. അത് അതിനുള്ള ബോധം എനിക്കുണ്ട്. അപ്പോ ഈ ബോധം എല്ലാവർക്കും ഉണ്ടായാൽ മതി.
അതിപ്പോ നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക കുട്ടികൾക്കും ആ ഒരു ബോധമുണ്ട്. മമ്മൂക്ക ഒരു സിഗരറ്റിന്റെ കഥ പറഞ്ഞത് കൊണ്ടോ മമ്മൂക്കയോ ലാലേട്ടനോ ഒരു സിനിമയിൽ സിഗരറ്റിന്റെ സ്മോക്കിംഗ് സീൻ കാണിച്ചത് കൊണ്ടോ അവർ വലിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ അങ്ങനെയുള്ള കുട്ടികളൊന്നും അല്ല നമ്മുടെ സമൂഹത്തിലുള്ളത്. പിന്നെ ഒരു സ്കൂൾ കലോത്സവ വേദിയിൽ ഈ സിഗരറ്റിന്റെ ഉദാഹരണം മാറ്റിയിട്ട് വേറൊരു ഉദാഹരണം മമ്മൂക്ക പറയാമായിരുന്നു എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ പറയാമായിരുന്നു, അതിന് കുഴപ്പമൊന്നുമില്ല. ഈ ഈ പറഞ്ഞത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് തെറ്റായിട്ട് ഞാനൊന്നും കാണുന്നില്ല. ഒരു ഉദാഹരണമല്ലേ, അൻപത് വർഷം മുന്നേ അങ്ങേര് ചെയ്ത ഒരു ഉദാഹരണം മാത്രം പറഞ്ഞു. അതിനിപ്പോ എന്ത് വേറൊരാളുടെ കഥ പറയുമ്പോഴത്തേക്കും അതിനകത്തുള്ള നെഗറ്റീവ് തപ്പിയെടുത്തിട്ട് അതിനെ അതൊക്കെ എന്ത് ബോറാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്വന്തമായിട്ട് ഒരു തീരുമാനം ഉണ്ടായാൽ പോരെ. ഇനി ഈ സ്കൂൾ കലോത്സവ വേദിയിൽ മമ്മൂക്കയുടെ ഒരു പി ആർ സ്പീച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. മമ്മൂക്കയായാലും മോഹൻലാൽ ആയാലും അല്ലെങ്കിൽ ഏത് നടനായാലും ശരി, ഇപ്പോ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഒരു സദസ്സിൽ ഒരു സ്റ്റേജിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർ നടത്തുന്ന സ്പീച്ച്, അതിപ്പോ രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ നടത്തുന്ന പ്രസംഗം, അത് പി ആർ ടീം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്പീച്ചാണ്. ഇങ്ങനെയൊക്കെ പറയണം കേട്ടോ, ഇങ്ങനെയൊക്കെ പറയണം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കും. മമ്മൂക്കയുടെ ഒരു പി ആർ സ്പീച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഈ സിഗരറ്റിന്റെ ഉദാഹരണമൊക്കെ പി ആർ ടീം കട്ട് ചെയ്ത് കളഞ്ഞേനെ. പുള്ളി സ്വന്തമായിട്ട് അങ്ങ് പറഞ്ഞു പോയ ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ വലിയ രീതിയിൽ എടുക്കേണ്ട ആവശ്യമില്ല, അതങ്ങ് തള്ളിക്കളഞ്ഞാൽ മതി. അല്ലാതെ ഇതിന്റെ പേരിൽ മമ്മൂക്ക ഒരു അമ്മാവൻ മനസ്സാണേ, പുള്ളി ഓൾറെഡി പുള്ളി പുള്ളിയുടെ മനസ്സിൽ അമ്മാവൻ മനസ്സ് കാണും. പഴ എഴുപത് വയസ്സായ ഒരാളാണ്, എത്ര അപ്ഡേറ്റഡ് ആണെന്ന് പറഞ്ഞാലും ശരി, സിനിമയുടെ കാര്യത്തിൽ അപ്ഡേറ്റഡ് ആണ്. പക്ഷേ സംസാരത്തിന്റെ കാര്യത്തിൽ മമ്മൂക്കയായാലും മോഹൻലാലായാലും ഇപ്പോൾ ഞാനായാലും നിങ്ങളായാലും നമുക്ക് പത്തൊമ്പത് അറുപത് എഴുപത് വയസ്സാകുമ്പോൾ നമ്മൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചു പോകും. അതിപ്പോൾ സ്വാഭാവികമല്ലേ, അതിപ്പോൾ എല്ലാവരും അങ്ങനെയല്ലേ. കംപ്ലീറ്റ്ലി മമ്മൂക്ക ഒരു കംപ്ലീറ്റ്ലി അപ്ഡേറ്റഡ് ആയിട്ടുള്ള യന്ത്ര മനുഷ്യനൊന്നുമല്ലേ, റോബോട്ടൊന്നുമല്ലല്ലോ, ഇങ്ങനെ സാധാരണ ഒരു മനുഷ്യനല്ലേ. അപ്പം അങ്ങേർക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ അങ്ങ് പറയും. ആ അതിനെ നമ്മൾ വളച്ചൊടിച്ച് വേറൊരു രീതിയിലേക്ക് എത്തിക്കണമെന്നില്ല. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരുപാട് ട്രോളുകൾ അത് ഞാനൊന്ന് കാണിക്കാം. ഫാൻ ഫൈറ്റ് നടത്തുന്ന ഒരുപാട് ട്രോളുകളുണ്ട്. അതിൽ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, മമ്മൂക്കയാണ് ആ വേദിയിൽ പറഞ്ഞത്. അപ്പോ ലാലേട്ടന്റെ ഈ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തേണ്ട ആവശ്യം എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഈ കുറെ മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. മമ്മൂക്കൊരു കാര്യം പറയും, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒരു കാര്യം പറയും, അതിനെ വളച്ചൊടിച്ച് വേറൊരു രീതിയിലേക്ക് എത്തിക്കും. എന്നിട്ട് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നടന്റെയും അല്ലെങ്കിൽ തങ്ങൾക്ക് അസൂയുള്ള നടന്റെയും പഴയ ഫോട്ടോസ് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇതേപോലെ ഓരോ ട്രോൾ ഉണ്ടാക്കി വെക്കും. ഇതാണ് എൻ്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ പുകവലി നിർത്തി സ്റ്റേജിലിരുന്ന് ഞാൻ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ സിഗരറ്റ് വലിച്ചിരുന്നുവെന്ന് വീമ്പിളക്കിയ ഇക്കയല്ല, ചങ്കുറപ്പോടെ പ്രവർത്തിച്ച് കാണിച്ച ലാലേട്ടനാണ് ഞങ്ങളുടെ പ്രചോദനം. ലാലേട്ടൻ പണ്ടൊരു സ്റ്റേജിൽ സിഗരറ്റ് വലിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു സ്കൂൾ കലോത്സവ വേദിയിൽ മമ്മൂക്ക സിഗരറ്റ് വലി നിർത്തിയ കഥ അവിടെ പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ ഈ പോസ്റ്റ്മാൻ കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ട് അവിടെ ചേർത്തു എന്ന് മാത്രം. മറ്റൊരു ട്രോൾ ഇങ്ങനെയാണ്: ചേട്ടാ ഞാൻ ഗേറ്റ് വരെ വലിച്ചു കൊണ്ടുവന്ന സിഗരറ്റ് ആര് കൊണ്ടുപോയി? ഇതാ മുഹമ്മദ് കുട്ടി നിന്റെ സിഗരറ്റ്, ഒരു പുകയെങ്കിൽ ഒരു പുക കിട്ടിയല്ലോ. ഇങ്ങനെ ഒരുപാട് ട്രോളുകളുണ്ട്, വേറൊന്നുണ്ട്. ആ അപ്പോൾ കുട്ടികളെ ഗേറ്റിൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുന്നതിന് മുമ്പ് വലിച്ചു തീർക്കുക. പഫ് ഷെയർ ചെയ്യുന്നതിന് ആൾത്തരം ഒന്നും നോക്കേണ്ടതില്ല.
Great advice. കാണുമ്പോൾ ചിരിയാട്ടോ, രസമാണ്. മറ്റൊരെണ്ണം, കരിപ്പെട്ടി, മുടി, പൊക്കം, സ്റ്റാമ്പ് എന്നീ ട്രെൻഡുകൾക്ക് ശേഷം ഞങ്ങൾ അഭിമാന പുരസ്കാരം അവതരിപ്പിക്കുന്നു, സിഗരറ്റ്. ഇത് ട്രോൾ ഉണ്ടാക്കുന്നത് വേറെ കൂടെ കാണിക്കാം. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിന്റെ വാതിക്കൽ നിന്ന് കത്തിച്ച് ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് അതിന്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചെന്ന് എനിക്കറിയില്ല. കൊച്ചു കുട്ടികളുടെ മുന്നിൽ വരെ ഇത്തരം വിവേകമില്ലാതെ മോട്ടിവേഷനും ഇൻസ്പിറേഷനും നൽകാനാണോ ഇങ്ങോട്ട് വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരെണ്ണം. ഇത് ഒരു ഫാൻ ഫൈറ്റിന്റെയും ട്രോൾ ട്രോളൊക്കെ രസമാട്ടെ. ഈ ട്രോളൊക്കെ കണ്ട് ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുണ്ടായിരുന്നു. രസകരമായിട്ടുള്ള ട്രോളല്ലേ, അതിന് ആ സെൻസിൽ കേട്ടങ്ങ് വിട്ടാൽ മതി. മമ്മൂക്ക വന്നിട്ടൊരു ഒരു വിവരക്കേട് വിളിച്ചു പറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ സ്കൂൾ കലോത്സവ വേദിയിൽ ഈ പറയുന്ന സിഗരറ്റിന്റെ ഉദാഹരണം ഒഴിവാക്കാമായിരുന്നു, അത് ശരിയാണ്. പക്ഷേ മമ്മൂക്കയുടെ ആ കഥ കേട്ടിട്ട് ആരും സിഗരറ്റ് വലിച്ച് മോശമായി പോകും എന്ന് അങ്ങനെ ഞാൻ ചിന്തിക്കുന്നില്ല. അത്രയും മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരല്ല നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളും കുട്ടികളും. അവർക്കറിയാം എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത്. അപ്പൊ എന്തായാലും ഈ വിഷയത്തിൽ ഇത് സംസാരിച്ചു കഴിഞ്ഞു, തീർന്നു, അത്രേ ഉള്ളൂ. അതിൻ്റെ പേരിലൊരു പൊങ്കാല, ഒരു എയറിൽ പോക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.